സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നു: സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായി ആവസിച്ചു. നമ്മുടെ ജീവിതത്തിലും ബന്ധങ്ങളിലും സജീവ ദൈവത്തിൻ്റെ ആത്മാവ് തൈലാഭിഷേകം നടത്തുന്നുണ്ട്. യന്ത്രങ്ങൾ സുഗമമായി പ്രവർത്തിക്കുന്നതിന് എണ്ണയിടുന്നത് പോലെയാണിത്. ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുവാനും പരാതിയും മുറുമുറുപ്പും എതിർപ്പും കൂടാതെ ഏത് പ്രതിസന്ധിയിലും സധൈര്യം പ്രവർത്തിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിൽ സ്നേഹത്തിൻ്റെ തൈലമിടുന്നു. അഹറോൻ്റെ തലയിൽ നിന്ന് താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്. എഞ്ചിൻ സ്റ്റാർട്ടാക്കാൻ കാറിലെ താക്കോൽ തിരിക്കുമ്പോൾ ചെറിയൊരു തീപ്പൊരി എഞ്ചിനെ ഉണർത്തുന്നത് പോലെ പരിശുദ്ധാത്മാവിൽ നിന്നുള്ള ഒരു അഗ്നിസ്ഫുലിംഗം മാത്രം മതി നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നേരെയാക്കാൻ. പരിശുദ്ധാത്മാവുമായി സഹകരിക്കുന്നവരിൽ ഒരു ഊർജവും ചൈതന്യവും പ്രവഹിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അലൗകിക പ്രവർത്തനങ്ങളിൽ ഒന്നാണ് നമ്മുടെ ശരീരങ്ങളെ ബലപ്പെടുത്തുക എന്നത്. അതിനായി നമ്മുടെ ശരീരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ദൈവീക ജീവൻ ഒഴുക്കുന്നു. നാം പരിക്ഷീണിതരാകുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ ഉന്മേഷവാന്മാരാക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, അവൻ എന്നിൽ ശക്തിയായി ഉണർത്തുന്ന ശക്തി കൊണ്ട് ഞാൻ കഠിനമായി അധ്വാനിക്കുന്നു എന്ന്. അക്ഷരാർത്ഥത്തിൽ നാം ദൈവത്തിൻ്റെ ശക്തിയാൽ സംരക്ഷിതരായിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈനംദിന ജീവിതത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളിൽ സദാ പ്രവർത്തന നിരതരായിരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കരങ്ങളിൽ ആവസിച്ച് കർത്താവിൻ്റെ കരം പിടിച്ചിരിക്കുന്നു എന്ന അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ തൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യണമേ.